ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ബിരിയാണിയുടെ നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ 10 മിനിറ്റിൽ ഉണ്ടാക്കാവുന്ന നല്ല എരിവും പുളിയും അത്യാവശ്യം മധുരമൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആദ്യം അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വരെ വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ട് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഒരു 4 പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഒരുപാട് അങ്ങോട്ട് മൊരിച്ചെടുക്കൊന്നും വേണ്ട. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ഏകദേശം ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. എന്നിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വരെ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. സാധാരണ എരിവുള്ള മുളക് പൊടി. മുളക് പൊടിയുടെ അളവ് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. എന്നിട്ട് ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 400 ഗ്രാം പച്ചമുന്തിരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് പച്ചമുന്തിരി വെച്ചിട്ടുള്ളൊരു അച്ചാറാണിത്. മുന്തിരി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം പുളി മധുരമൊക്കെ ഉള്ള മുന്തിരിനെ എടുക്കാനായിട്ട് നോക്കുക. കുരുള്ള മുന്തിരിയാണെങ്കിലും കുഴപ്പമില്ല, നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ ആ കുരു മാറ്റിയിട്ട് എടുത്താൽ മതി. അതിനുശേഷം ആ പൊടികളൊക്കെ മുന്തിരിയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതുപോലെ അത് ചെറുതായിട്ടൊന്നങ്ങോട്ട് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 1/4 കപ്പ് വരെ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ 1/4 കപ്പ് വരെയൊക്കെ വെള്ളം ചേർക്കുമ്പോൾ മുന്തിരി അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അത്രയും വേവണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതി. ഒരു 2-3 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്താലും മതി. മുന്തിരിയിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. എന്നിട്ടെല്ലാം കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് വിനീഗറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വിനീഗറിൻ്റെ അളവെന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള മുന്തിരിയുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചേർത്തിട്ട് അത് നല്ലോണം തിളച്ച് അതുപോലെ നന്നായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവപ്പൊടിയും അര ടീസ്പൂൺ തന്നെ കായപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഉലുവ വറുത്ത് പൊടിച്ചിട്ടാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് അത് നന്നായിട്ട് യോജിച്ച് കഴിയുമ്പോൾ അതിലേക്ക് പിന്നെ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കര ഏകദേശം നമ്മളൊരു 3 ടേബിൾ സ്പൂൺ വരെ ചേർത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് കുറയ്ക്കാം. പക്ഷേ കുറച്ചെങ്കിലും ശർക്കര ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് അതിലെ എരിവും പുളിയും മധുരം എല്ലാം നന്നായിട്ടൊന്ന് ബാലൻസ് ആയിട്ട് വരുള്ളൂ. അതിനുശേഷം അവസാനം ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനം ഇതുപോലെ കുറച്ച് കായപ്പൊടി ചേർക്കുമ്പോഴാണ് അച്ചാറിന് ഫ്ലേവർ നന്നായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ പച്ചമുന്തിരി വെച്ചിട്ടുള്ള ഒരു അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഉള്ളത്. ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി വന്നോളും.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അത്യാവശ്യം എരിവും പുളിയും മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ബിരിയാണിയുടെയും നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിലുണ്ടാക്കാവുന്നൊരു അച്ചാറാണ്. ഈ അച്ചാർ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാം. പക്ഷെ ഇതൊന്നിരുന്ന് ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടെടുക്കുമ്പോഴാണ് ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചൂടാറി കഴിയുമ്പോൾ വെള്ളമയം ഇല്ലാത്ത ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചാൽ മതി. ഒരു 3-4 ദിവസമൊക്കെ നമുക്കത് പുറത്ത് തന്നെ വെക്കാം. അതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ഇതുപോലെ തന്നെ ഈന്തപ്പഴവും പച്ചമുളകും വെച്ചിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയും നമ്മൾ കുറേ മുൻപ് ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. പച്ചമുന്തിരി വെച്ചിട്ട് ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്ക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.